രാജ്യത്തെ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണ മേഖലയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള നാല് പദ്ധതികൾക്ക് അംഗീകാരവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭായോഗം. ഇന്ത്യ സെമി കണ്ടക്ടർ മിഷന് കീഴിൽ 4,600 കോടി രൂപ നിക്ഷേപമുള്ള നാല് പുതിയ സെമി കണ്ടക്ടർ നിർമ്മാണ പദ്ധതികൾക്ക് കൂടി കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. നേരത്തെ ISMന് കീഴിൽ ആറ് പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നു.
ചിപ്പുകൾ, പാക്കേജിംഗ്, അഡ്വാൻസ്ഡ് മെറ്റീരിയലുകൾ എന്നിവയുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുകയും മേഖലയിൽ 2000-ലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയുമാണ് ഇന്ത്യ സെമി കണ്ടക്ടർ മിഷന്റെ ലക്ഷ്യം. കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയ പദ്ധതികളിൽ രണ്ടെണ്ണം ഒഡീഷയിലും മറ്റ് രണ്ട് പദ്ധതികൾ പഞ്ചാബിലും ആന്ധ്രാപ്രദേശിലുമാണ് നടപ്പിലാക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
पहला है चार नए सेमीकंडक्टर प्रोजेक्ट्स। आप सब जानते हैं, छह प्रोजेक्ट्स ऑलरेडी अप्रूव्ड हैं, उसमें चार और नए सेमीकंडक्टर प्रोजेक्ट्स आज जुड़े हैं, उड़ीसा में, पंजाब में और आंध्र प्रदेश में, 4,594, 4,594 करोड़ रुपीस के इन्वेस्टमेंट से।
സെമി കണ്ടക്ടർ മിഷൻ പദ്ധതിയിലൂടെ നേരത്തെ ആറ് പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. 4,594 കോടി രൂപ നിക്ഷേപത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. പ്രതിരോധം മുതൽ ഉപഭോക്തൃ ഇലക്ട്രോണിക്സ് വരെയുള്ള മേഖലകളെ പിന്തുണയ്ക്കുന്നതിനായി കരുത്തുറ്റതും തദ്ദേശീയവുമായ ഒരു സെമി കണ്ടക്ടർ അന്തരീക്ഷം രാജ്യത്ത് കെട്ടിപ്പടുക്കുക എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിന് അനുസൃതമായാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഇന്ത്യയെ ഒരു ആഗോള സെമി കണ്ടക്ടർ ഹബ്ബായി മാറ്റുന്നതിനുള്ള നിർണായക ചുവടുവയ്പാണിത്. ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിൽ ആത്മനിർഭർ ഭാരതിലേക്കുള്ള യാത്രയെ ഈ പദ്ധതികൾ ത്വരിതപ്പെടുത്തുകയും ആഗോള വ്യവസായത്തിന് അനുസൃതമായ വിദഗ്ധ തൊഴിലാളികളെ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. രാജ്യത്ത് നിലവിൽ 72 സ്റ്റാർട്ടപ്പുകളും 278 അക്കാദമിക സ്ഥാപനങ്ങളും സെമി കണ്ടക്ടർ ഗവേഷണ വികസനത്തിലും പരിശീലനത്തിലും ഏർപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള 60,000-ത്തിലധികം വിദ്യാർത്ഥികൾ സെമി കണ്ടക്ടർ പ്രതിഭാ വികസന പരിപാടികളിൽ നിന്നും പ്രയോജനം നേടുകയും ചെയ്യുന്നു. News desk, Doordarshan.